ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ പിൻഗാമി ആരാകണമെന്നത് സംബന്ധിച്ച് CPM-നുള്ളിൽ അഭിപ്രായ വ്യത്യാസം ശക്തമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തമായ തീരുമാനം കൈക്കൊള്ളാൻ ഇടതുമുന്നണിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിന്റെ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ മന്ത്രി പദവിയും MLA സ്ഥാനവും വൈകാതെ രാജിവെക്കും. അതോടെ പുതിയ മന്ത്രി സ്ഥാനമേറ്റെടുക്കുകയും വേണം. രാധാകൃഷ്ണന്റെ ഒഴിവിൽ ആരെ മന്ത്രിയാക്കണമെന്നതിനെക്കുറിച്ച് CPM-നുള്ളിൽ വലിയ ചേരിതിരിവാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മാനന്തവാടി MLA OR Kelu, Balussery MLA KM sachindev, Kunnathunad MLA pvsreenijan എന്നീ സാമാജികരുടെ പേരിനാണ് മുൻതൂക്കം. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തെ ജനകീയ സ്വീകാര്യതയാലും സംശുദ്ധ വ്യക്തി ജീവിതത്താലും എതിർ രാഷ്ട്രീയ ചേരികൾക്ക് പോലും സ്വീകാര്യനായ OR കേളുവിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യത്തിനാണ് ഇടതുമുന്നണിയിൽ മുൻതൂക്കം. പട്ടികവർഗത്തിൽ നിന്നുള്ള പ്രതിനിധിയും 2 തവണ MLA ആയതിന്റെ അനുഭവ പരിജ്ഞാനവും കണക്കിലെടുത്താണ് അവർ കേളുവിന് മുൻതൂക്കം നൽകുന്നത്. എന്നാൽ sachindev, pvsreenijan എന്നിവർക്ക് വേണ്ടിയും പാർട്ടിക്കുള്ളിൽ വാദഗതികൾ ഉയർന്നിട്ടുണ്ട്. SFIയിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ സച്ചിൻ ദേവിന് വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ളവരാണ് അണിയറ നീക്കം നടത്തുന്നത്. എന്നാൽ കുന്നത്തുനാട്ടിൽ നിന്നുള്ള PV ശ്രീനിജനോടൊപ്പമാണ് മന്ത്രി രാജീവ് ഉള്ളത്. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുന്നതിലൂടെ യുവജന മേഖലയ്ക്ക് പ്രാതിനിധ്യം നൽകാനാകും എന്നാണ് റിയാസിന്റെയും കൂട്ടരുടെയും വാദം. അതേസമയം അടുത്ത കാലത്തായി സച്ചിൻ ദേവും ഭാര്യ ആര്യ രാജേന്ദ്രനും ഉണ്ടാക്കിയ വിഷയങ്ങൾ പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ചത് മറക്കാനായിട്ടില്ല എന്നും മന്ത്രിസ്ഥാനത്തേക്ക് എത്താനുള്ള രാഷ്ട്രീയ പക്വത ഒന്നും സച്ചിൻ ദേവ് കൈവരിച്ചിട്ടില്ല എന്നുമാണ് ഒരു വിഭാഗത്തിന്റെ വാദം. മന്ത്രി രാധാകൃഷ്ണന്റെ പിൻഗാമിയായി സച്ചിൻ എത്തുന്നതിനെ പൊതുസമൂഹം എളുപ്പത്തിൽ ഉൾക്കൊള്ളില്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശ്രീനിജൻ മന്ത്രിയായാൽ അടുത്ത തവണ കുന്നത്തുനാട് മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്നാണ് മന്ത്രി രാജീവിന്റെ നിലപാട്. CPM-ന്റെ എറണാകുളം നേതൃത്വവും ഈ അഭിപ്രായത്തിനൊപ്പമാണ്. 2020 നേതൃത്വവുമായി ബന്ധപ്പെട്ട രൂക്ഷമായ തർക്കങ്ങളും കിഴക്കമ്പലത്തെ തൊഴിൽ പ്രശ്നങ്ങളുമടക്കം ഒട്ടേറെ വിവാദങ്ങളും ശ്രീനിജനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം മറികടക്കാനും 2020 നേതൃത്വം ഉയർത്തുന്ന വെല്ലുവിളികളെ ചെറുക്കാനും ശ്രീനിജൻ മന്ത്രിയായാൽ കഴിയുമെന്ന വാദമുഖങ്ങളാണ് മന്ത്രി രാജീവും കൂട്ടരും മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ തിരിച്ചടിയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് പൊതു സ്വീകാര്യതയ്ക്കും ജനകീയതയ്ക്കും മുൻതൂക്കം നൽകണമെന്ന ആവശ്യമാണ് വിവിധ പാർട്ടി ഘടകങ്ങളിൽ നിന്നും നേതാക്കളെ അറിയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി pinarayivijayanും മറ്റ് നേതാക്കളും ആ വിധമൊരു വികാരത്തിനൊപ്പം നിന്നാൽ വിവാദരഹിത പൊതുജീവിതത്തിനുടമയായ OR Kelu മന്ത്രി രാധാകൃഷ്ണന്റെ പിൻഗാമിയായി മാറും. CPM തെറ്റുതിരുത്തൽ നടപടികൾ കൈക്കൊണ്ടു തുടങ്ങിയെന്ന പ്രതീതി സൃഷ്ടിക്കാനും ഇതുവഴി കഴിയുകയും ചെയ്യും. ഇതിനു പുറമെ കേളുവിന് ഗുണകരമായ ഒട്ടേറെ ഘടകങ്ങൾ വേറെയുമുണ്ട്. നിലവിലുള്ള പട്ടികജാതി പട്ടികവർഗ പ്രതിനിധികളിൽ 2 തവണ സാമാജികനായിട്ടുള്ളത് കേളു മാത്രമാണ്. 2 തവണ തുടർച്ചയായി മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന പാർട്ടി നയം അനുസരിച്ച് കേളുവിന് ഇനി മത്സരിക്കാനും കഴിയില്ല. കൂടാതെ ഇതുവരെ വയനാട്ടിൽ നിന്നും CPM-ന് ഒരു മന്ത്രിയും ഉണ്ടായിട്ടില്ല. ഇതും അനുകൂല ഘടകങ്ങളാണ്. UDF ഭരണകാലത്ത് മന്ത്രിയായിരുന്ന PK ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തിയാണ് പട്ടികവർഗ സംവരണ മണ്ഡലത്തിൽ നിന്നും കേളു തെരഞ്ഞെടുക്കപ്പെട്ടത്. 10 വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഇദ്ദേഹം മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലും തന്റെ ഭരണ നൈപുണ്യം തെളിയിച്ചിട്ടുണ്ട്. ഈ വിധം ഘടകങ്ങളെല്ലാം മുൻനിർത്തിയാണ് OR കേളുവിനെ മന്ത്രിയാക്കണമെന്ന വാദം പാർട്ടി അണികളിലും നേതൃനിരകളിലും ഒരുപോലെ ഉയർന്നിട്ടുള്ളത്. ശ്രീനിജനു വേണ്ടി മന്ത്രി രാജീവ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും മന്ത്രിസ്ഥാനത്തിന് സാധ്യത കുറവാണെന്നാണ് സൂചനകൾ. അതേസമയം പാർട്ടിയിൽ ഭൂരിഭാഗത്തിനും കേളുവിനോടാണ് താൽപര്യമെങ്കിലും സച്ചിൻ ദേവിനു വേണ്ടിയുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സമ്മർദ്ദം ഏതു വിധത്തിൽ പ്രതിഫലിക്കുമെന്ന ആകാംക്ഷയാണ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി pinarayivijayan ഏത് നിലപാട് കൈക്കൊള്ളുമെന്നും ആർക്കൊപ്പം നിലകൊള്ളുമെന്നുമാണ് ഏവരും ഉറ്റുനോക്കുന്നത്.